വ്യാജവാർത്ത പ്രചരിപ്പിച്ച് യു കെയിൽ കലാപത്തിന് ശ്രമിച്ചെന്ന ആരോപണം. ലാഹോറിലെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തകന്റെ പേരിലുള്ള കേസുകൾ നീക്കം ചെയ്ത് പാകിസ്ഥാൻ. ആശുപത്രികളിൽ ജോലി ചെയ്യാൻ ഭയം. ലൂസി ലെറ്റ്ബി കേസിൽ ഫോറൻസിക് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് തുറന്ന കത്തെഴുതി പത്തൊൻപത് നഴ്സുമാർ. അൽ-അക്സയിൽ ജൂതപ്പള്ളി പണിയണമെന്ന ആവശ്യവുമായി ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗ്വിർ. കത്തോലിക്ക സ്ഥാപനങ്ങൾ മുതൽ ചെസ് ക്ലബ്ബുകൾ വരെ പൂട്ടിക്കുന്നു. നിക്കരാഗ്വയിൽ ഉരുക്കുമുഷ്ടിയുമായി സർക്കാർ. ഡ്രൈവർമാരുടെ വിവരങ്ങൾ യു എസിന് കൈമാറി. ഊബറിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ പിഴ. സുഡാനിൽ അണക്കെട്ട് തകർന്ന് മുപ്പത് പേർ മരിച്ചു. ഇരുപത് ഗ്രാമങ്ങൾ ഒലിച്ചു പോയതായും ഐക്യരാഷ്ട്രസഭ വൃത്തങ്ങൾ. B B C documentary case വാദം കേൾക്കുന്നത് ഡൽഹി കോടതി ഡിസംബർ പതിനെട്ടിലേക്ക് മാറ്റി. നിർമ്മാണം പൂർത്തിയായിട്ട് എട്ട് മാസം. സിന്ധുദുർഗിൽ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്ത ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നു. അമ്മയിൽ കൂട്ടരാജി. മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും സ്ഥാനം ഒഴിഞ്ഞു. ഭരണസമിതി പിരിച്ചുവിട്ടു. ലൈംഗിക ആരോപണം. രാജിക്കാര്യത്തിൽ മുകേഷും സി പി എമ്മും തീരുമാനമെടുക്കട്ടെ എന്ന് പ്രതിപക്ഷ നേതാവ്.